ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ചെറിയൊരു ചൂണ്ടയുടെ പരിപാടിയില്ല. നമ്മളല്ല കേട്ടോ, നമ്മുടെ പിള്ളേരാണ് ചൂണ്ടയിടുന്നത്. നമ്മുടെ ചേട്ടൻ്റെ പിള്ളേരൊക്കെ ആയിട്ട് ചൂണ്ടയിടുക, അളിയൻ്റെ പിള്ളേരൊക്കെ. അന്നേരം നമ്മളേ സാധാരണ നമ്മുടെ കിഴക്കൻ ഭാഗത്തൊക്കെ മണ്ണ് കിളച്ചല്ലേ നമ്മൾ വിരേനെ പിടിക്കുന്നത്. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ പോള, ആഫ്രിക്കൻ പോള അങ്ങോട്ട് പൊക്കി കഴിഞ്ഞാൽ വെള്ളം വറ്റി തുടങ്ങുമ്പോഴേ ആഫ്രിക്കൻ പോള പൊക്കി കഴിയുമ്പോൾ അതിൻ്റെ ഇടയിലെല്ലാം വിര ഇങ്ങനെ പിടിച്ചിരിക്കും. അതിനെ കോർത്താ ഇവർ വേറെ ചൂണ്ടയിടുന്നത്. ഇഷ്ടംപോലെ ചെമ്പല്ലിയാണ് കണ്ടോ, ഇവന്മാർ നിന്നങ്ങ് തകർക്കുക. ഒരു പ്രാവശ്യം വരെ കോർത്ത് രണ്ടും മൂന്നും പ്രാവശ്യം ചെമ്പല്ലിയെ പിടിക്കുന്നത് ഒറ്റ വരയ്ക്ക്. കണ്ടോ, ചെറിയ ഇതുപോലെ ഈ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലെ ഇത് ചെമ്പല്ലി കൂടുതലുള്ളതെന്ന് തോന്നുന്നത്. വലിയ കണ്ടത്തിൻ്റെ സൈഡിലോ അങ്ങനെയൊന്നും കാണാനില്ല. ഈ പുല്ല് കയറി കിടക്കുന്നതും ചേമ്പുള്ളിടത്തും അങ്ങനെയൊക്കെ ഇത് സുമ്പം കൂടുതലായിട്ടുള്ളത്. നല്ല അടിപൊളി മീനാണ് ഇത്. നല്ല വറക്കാനും നല്ല മസാല ഇട്ട് പൊള്ളിച്ചെടുക്കാനൊക്കെ പറ്റിയ മീൻ ഈ ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ. കറി വെച്ചാൽ അത്ര ഗുണമുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. സാധാരണ ആരും കറി വെക്കുന്ന ഞാൻ കണ്ടിട്ടില്ല, ഇതെല്ലാവരും വറക്കുന്നതാണ്. നല്ല എനിക്ക് തോന്നുന്നത് ആറ്റുമീനിലെ ഏറ്റവും രുചിയുള്ള ചെമ്പല്ലിക്കാന്ന് തോന്നുന്നു വറുത്ത് കഴിഞ്ഞാൽ. പിള്ളേർ രാവിലെ തൊട്ട് നിന്ന് പിടിക്കുക, അച്ഛൻ നിന്ന് പിടിക്കുകയാണ്. അത്യാവശ്യം വലുപ്പമുള്ള ചെമ്പല്ലി കണ്ടോ, ഇടുമ്പോഴന്നേരം കിട്ടുന്നുണ്ട്. പല സ്ഥലത്തും ഉണ്ട് ഇപ്പം, നമ്മുടെ ഇവിടെ എല്ലാം കിട്ടുന്നുണ്ട്. ഇപ്പം ഇഷ്ടംപോലെ ചെമ്പല്ലിയുണ്ട്. ഇത് നാടനാണോ അതോ വളർത്തി വിടുന്നതാണോ ഒന്നും അറിയത്തില്ല. പക്ഷെ എന്താണേലും ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇത് കിട്ടുന്നതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ രസമുണ്ട്. മീൻ കിട്ടുന്നേ, മീൻ കൊത്തിയില്ല നമുക്ക് ഭയങ്കര വിഷമമല്ലേ. അവന്മാരുണ്ടോ തിരുവരുന്ന പിടിക്കുന്നത്, മീൻ പിടിക്കുന്നത്. ചെറുതുണ്ട് വലുതുണ്ട് കേട്ടോ. വരേനടക്കം എടുത്ത് കോർക്കുന്നുണ്ടോ, കോർക്കുന്ന കോർക്കുന്നുണ്ടോ. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചിലപ്പം ആറ്റിലെല്ലാം പോയി ഇരുന്ന് കുത്തി ഇരുന്ന് കിട്ടാലും ഒറ്റ മീനെ പോലും കിട്ടാം. ചില സമയത്ത് ചെറിയ പരലോ പള്ളത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലായി. ഇവന്മാർ നിന്ന് തകർക്കുക. ഇതുപോലുള്ള ആറ്റുമീനെ കിട്ടുന്നതിൻ്റെ ഒരു ഗുണം എന്നാ വെച്ചാൽ, ഒന്ന് പൈസ ലാഭം. ഇതുപോലെ മീനൊക്കെ മേടിക്കണം, നല്ല ഫ്രഷായിട്ടുള്ള മീനൊക്കെ മേടിക്കണം, എങ്ങനെ എന്നാ വിലയാകും? 400 രൂപ 500 രൂപയൊക്കെ വിലയാകും. എന്നാലും വിഷമിട്ട മീനൊക്കെയല്ലേ വരുന്നത്. ഐസൊക്കെ ഇട്ട് എത്ര ദിവസം കഴിഞ്ഞുള്ള മീനൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ ചൂണ്ടയിട്ടിറങ്ങി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ജീവനുള്ള മീനെ അന്നേരം പിടിച്ച് കൊണ്ടുവരുന്നു, അന്നേരം തന്നെ വറുത്തത് കഴിക്കുന്നു. ഉച്ചയ്ക്ക് രാവിലെ പിടിച്ചാൽ ഉച്ചയ്ക്ക് അത് വറുത്ത് അതിൻ്റെ ചോറിനോടെ കഴിക്കും. അതാണ് ഇവന്മാരുടെ പരിപാടി. സത്യം പറഞ്ഞാൽ നമ്മൾ കിഴക്കുള്ളവർക്കൊന്നും ഇതിൻ്റെ അനുഭവം സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഈ പടിഞ്ഞാറുകാർക്ക് അതിൻ്റെ ആ ഒരു സുഖം. പിന്നെ അവർക്ക് എന്നും ചോറിൻ്റെ കൂടെ മീൻ വേണം. നമുക്കൊന്നും അത് വലിയ.